Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പുതുവർഷത്തിൽ നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. PRISCILLA പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു പുതുവർഷം കർത്താവിൽ കൂടുതൽ കൂടുതൽ വളരുന്നവരായിട്ട്, കർത്താവിൻ്റെ ഹിതം നിറവേറ്റി കർത്താവിനെ സന്തോഷിപ്പിക്കുന്നവരായിട്ട് മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് സങ്കീർത്തനങ്ങളിലേക്ക് കടന്നു വരാം. അവിടെ 51-ാം അധ്യായം 10-ാം തിരുവാക്യത്തിൽ സങ്കീർത്തകനായ ദാവീദിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്: ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. ദാവീദ് രാജാവ് പ്രാർത്ഥിക്കുകയാണ്, അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ സൃഷ്ടിക്കണമേ എന്ന്. പുതിയ ഒരു ചൈതന്യത്തിന് വേണ്ടി, ഒരു പുതിയ സൃഷ്ടിയാക്കപ്പെടുവാനായിട്ട് ദാവീദ് പ്രാർത്ഥിക്കുകയാ. ഇളക്കം തട്ടാത്ത, എന്ത് തന്നെ സംഭവിച്ചാലും അചഞ്ചലമായി നിൽക്കുന്ന ഒരു നവചൈതന്യം. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ലോത്തിന്റെ ഭാര്യ പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ തന്റെ പഴമയ്ക്ക് വേണ്ടി, പഴയ കാലത്തിന് വേണ്ടി അവൾ ആഗ്രഹിച്ചപ്പോൾ ഈ നവചൈതന്യത്തെയായിരുന്നു അവൾ നഷ്ടപ്പെടുത്തിയത്. ഈ ഒരു പുതുവർഷത്തിൽ നവചൈതന്യത്തിന് വേണ്ടി, പുതിയ അഭിഷേകത്തിന് വേണ്ടി, പുതിയ കൃപകൾക്ക് വേണ്ടി നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ഞങ്ങളെ പുതിയ സൃഷ്ടിയാക്കണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. അചഞ്ചലമായ ഒരു നവചൈതന്യം പരിശുദ്ധാത്മാവേ ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നിറയണമേ, അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിൽ ഉണരാൻ കൃപ നീ ചൊരിയണമേ.
പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ പരിശുദ്ധാത്മാവേ.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിൽ ഉണരാൻ കൃപ നീ ചൊരിയണമേ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ ഒരു പുതുവർഷത്തിൽ പുതിയ ചൈതന്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദാവീദിനോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പുതു ചൈതന്യം, അചഞ്ചലമായ പുതു ചൈതന്യം പരിശുദ്ധാത്മാവേ ഞങ്ങൾ ഓരോരുത്തരുടെ മേൽ പകരണമേ, അഭിഷേകം ചെയ്യണമേ, പുതു സൃഷ്ടികളാക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ,
സെഹിയോൻ ശാല തന്നിൽ തീനാവെന്നതുപോൽ പാവന സ്നേഹവുമാ ആഗതനാകണമേ.
ഹല്ലേലൂയ.
സെഹിയോൻ ശാല തന്നിൽ തീനാവെന്നതുപോൽ പാവന സ്നേഹവുമായി ആഗതനാകണമേ.
പരിശുദ്ധാത്മാവേ
സഹനം നിറയും ധരയിൽ ധീരതയോടെ ചരിക്കാൻ അഗ്നിയിൽ സ്നാനം നൽകാൻ കൃപ നീ ചൊരിയണമേ.
അഭിഷേകം ചെയ്യണമേ പരിശുദ്ധാത്മാവേ,
സഹനം നിറയും ധരയിൽ ധീരതയോടെ ചരിക്കാൻ അഗ്നിയിൽ സ്നാനം നൽകാൻ കൃപ നീ ചൊരിയണമേ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ, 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 കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ കവിഞ്ഞൊഴുകണമേ, ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ, പുതു ചൈതന്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, കർത്താവിന് വേണ്ടി ജ്വലിക്കുന്നവരായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ, കർത്താവിന്റെ ധീര സാക്ഷികളായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah, hallelujah. അഭിഷേകം ചെയ്യണമേ, കൃപകളാൽ നിറയ്ക്കണമേ പരിശുദ്ധാത്മാവേ. Hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഞങ്ങൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പുതു ചൈതന്യം പ്രാപിച്ച് പുതിയ അഭിഷേകത്തിൽ ജ്വലിക്കുന്നവരായി കർത്താവിൻ്റെ ധീരസാക്ഷികളായി മാറുവാൻ ഈ പുതുവർഷത്തിൽ ഞങ്ങൾക്ക് കൃപ ലഭിക്കുവാനായിട്ട് അമ്മേ ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിന്റെ പാലക, ഈ ഒരു പുതുവർഷം, ഈ ഒരു വർഷക്കാലം മുഴുവൻ കർത്താവിനോട് ചേർന്ന് പോകുന്ന കുടുംബങ്ങളായി ഞങ്ങൾ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ മാറുവാൻ തിരുക്കുടുംബത്തിന്റെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ലോത്തിന്റെ ഭാര്യയെക്കുറിച്ച് പഠിച്ചു വരികയായിരുന്നു. കർത്താവ് ആ ഒരു ജീവിതത്തിലൂടെ നമുക്ക് മുന്നറിയിപ്പുകളും താക്കീതും ഒക്കെ നൽകുകയായിരുന്നു. ആ ഒരു ജീവിതത്തിൽ വന്ന ആ ഒരു അപകടം, ആ ഒരു തെറ്റ് നമ്മൾ ആവർത്തിക്കാതിരിക്കാനാണ് കർത്താവ് നമുക്ക് ഇവയെക്കുറിച്ചെല്ലാം പറഞ്ഞു തരുന്നത്. നമുക്ക് ഇന്നും കൂടി ലോത്തിന്റെ ഭാര്യയുടെ ജീവിതത്തിൽ നിന്നും കർത്താവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നതെന്ന് നമുക്ക് ശ്രവിക്കാം. നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരാം. 19-ാം അധ്യായത്തിൽ 15ഉം 16ഉം 17ഉം തിരുവാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നേരം പുലർന്നപ്പോൾ ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ഭാര്യയെയും പെൺമക്കൾ രണ്ടുപേരെയും കൂട്ടി വേഗം പുറപ്പെടുക, അല്ലെങ്കിൽ നഗരത്തോടൊപ്പം നിങ്ങളും നശിച്ചു പോകും.
നമ്മൾ കണ്ടതാണ്, കർത്താവ് ഒരു വലിയ മുന്നറിയിപ്പ് ആ കുടുംബത്തിന് നൽകുകയാണ്. ലോത്തിനും ലോത്തിന്റെ ഭാര്യയ്ക്കും രണ്ട് പെൺമക്കൾക്കും ഒരുമിച്ച് ദൂതന്മാരെ അയച്ച് കർത്താവ് മുന്നറിയിപ്പ് നൽകുന്നതാണ് നമ്മൾ കേട്ടത്. എന്നാൽ ഈ ഒരു മുന്നറിയിപ്പിനെ അവർ എങ്ങനെയാണ് സ്വീകരിച്ചതെന്നാണ് തൊട്ടടുത്ത വാക്യം നമുക്ക് പറഞ്ഞു തരുന്നത്.
എന്നാൽ അവൻ മടിച്ചു നിന്നു. കർത്താവിന് അവനോട് കരുണ തോന്നിയതുകൊണ്ട് ആ മനുഷ്യർ അവനെയും ഭാര്യയെയും മക്കളെയും കൈക്ക് പിടിച്ച് നഗരത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി വിട്ടു.
നമ്മുടെ കർത്താവിൻ്റെ ആ കരുണയുടെ ആ ഒരു മാഹാത്മ്യമാണ് ഈ ഒരു തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്നത്. അവരോട് രക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ആ കുടുംബത്തിന്, ലോത്തിന് പോലും അത് ഉൾക്കൊള്ളാനായി സാധിക്കുന്നില്ല. നീതിമാൻ എന്ന് പരിശുദ്ധ വചനം പറയുന്ന വ്യക്തിയാണ് ലോത്ത്. എന്നാൽ ദൂതന്മാർ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ അത് ഉൾക്കൊള്ളുവാൻ, അത് സ്വീകരിക്കുവാൻ, അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ കർത്താവ് തൻ്റെ മഹാകരുണയിൽ ദൂതന്മാരോട് പറഞ്ഞ് ദൂതന്മാര് അവരെ കൈക്ക് പിടിച്ച് നഗരത്തിന് വെളിയിലേക്ക് കൊണ്ടുവന്ന് വിട്ടു എന്നാ പറയുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ലോത്തിന്റെ ഭാര്യയെക്കുറിച്ചാണ്. ഇവിടെ കർത്താവിന്റെ വചനം കൃത്യം പറയുകയാണ്, കർത്താവിന്റെ ദൂതനാൽ തൊടപ്പെട്ട, കർത്താവിന്റെ ദൂതൻ അവളെ തൊട്ടു എന്നാ പറയുന്നേ. കൈക്ക് പിടിച്ച് അവളെ ഫോഴ്സ് ചെയ്ത് ശക്തിയോട് കൂടി അവളെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. തിന്മയിൽ നിന്നും രക്ഷയിലേക്ക് അവളെ കടത്തി വിടുകയാണ്. എന്നിട്ട് തൊട്ടടുത്ത വാക്യത്തിൽ ഇനി തങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നും കൃത്യമായ ഗൈഡൻസ് അവിടെ ആ ദൂതനിലൂടെ കർത്താവ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 17-ാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അവരെ പുറത്തു കൊണ്ടുചെന്ന് വിട്ടതിനു ശേഷം അവരിൽ ഒരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞു നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങുകയും അരുത്, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ വെന്തു നശിക്കും.
ഇവിടെ നമ്മൾ കണ്ടു, കർത്താവ് മുന്നറിയിപ്പുകൾ നൽകുന്നു, അതിന് വേണ്ടുന്നതായ കാര്യങ്ങൾ കർത്താവ് ചെയ്യുന്നു. കർത്താവിന്റെ ദൂതർ അവരെ വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. തുടർന്ന് എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഇത്രയൊക്കെ സംഭവിച്ചെങ്കിലും എന്താ ഉണ്ടായതെന്ന് നമുക്കറിയാം പ്രിയമുള്ളവരെ. ഇതിലൂടെ എല്ലാം കടന്നുപോയി. കർത്താവിന്റെ ദൂതന്മാർ അവരുടെ കൂടെ ഒരു രാത്രി ആ ഭവനത്തിൽ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചു, അവർ സംസാരിച്ചു. കർത്താവിന്റെ ദൂതന്മാർ അവരെ പിടിച്ചു പുറത്തു കൊണ്ടുവന്ന് വിട്ടു, കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി. ഇത്രയൊക്കെ ദൈവിക ഇടപെടലുകൾ അവിടെ സംഭവിച്ചെങ്കിലും ലോത്തിന്റെ ഭാര്യ അവൾക്ക് ലഭിച്ച ആ ചാൻസ് അവൾ നഷ്ടപ്പെടുത്തുകയാണ്. ഇത്രയും വലിയ കരുണ കർത്താവ് കാണിച്ചെങ്കിലും, രക്ഷയ്ക്ക് വേണ്ടുന്നതായതെല്ലാം അവൾക്ക് ചെയ്തു കൊടുത്തെങ്കിലും, രക്ഷയുടെ പടിക്ക് വരെ അവൾ എത്തിയെങ്കിലും അവൾ തിരിഞ്ഞു നടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. തനിക്ക് ലഭിച്ച അവസരത്തെ വേണ്ടെന്ന് വെക്കുന്ന, അതിനെ ഉപേക്ഷിച്ച് കളയുന്ന, അതിനെ മറികടന്ന് സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്ന ഒരുവളെയാ കർത്താവ് ഇന്ന് നമുക്ക് മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരാം. എത്രമാത്രം അവസരങ്ങൾ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മെ തന്നെ ഒന്ന് വിലയിരുത്താം പ്രിയമുള്ളവരെ. എത്രമാത്രം അവസരങ്ങൾ കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്. കർത്താവിനെ കുറിച്ച് കൂടുതലായി അറിയുവാൻ, കർത്താവിൻ്റെ കരുണയെ മനസ്സിലാക്കുവാൻ, കർത്താവിൻ്റെ നയിപ്പ് നടത്തിപ്പ് മനസ്സിലാക്കുവാൻ എത്രയോ അവസരങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും കർത്താവ് നൽകിയിട്ടുണ്ട്. എന്നാൽ അവയിലൂടെ കടന്നു പോയപ്പോൾ അത് നമ്മുടെ രക്ഷയ്ക്കായിട്ട് കാരണമായി തീർന്നോ? അതോ വെറുതെ കർത്താവ് നയിക്കുന്ന അതൊന്നും ശ്രദ്ധിക്കാതെ, വേണ്ട വില കൊടുക്കാതെ ലോത്തിന്റെ ഭാര്യയെ പോലെ കർത്താവിന് പിന്തിരിഞ്ഞ് നടക്കുന്നവരായിട്ട് നമ്മൾ മാറിയിട്ടുണ്ടോ? നമ്മൾ ശ്രദ്ധിക്കണം പ്രിയമുള്ളവരെ. കർത്താവ് നൽകുന്ന അവസരങ്ങൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഇന്ന് ലോത്തിന്റെ ഭാര്യയിലൂടെ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇത്രയേറെ അവസരങ്ങൾ അവൾക്ക് ലഭിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം അവസരങ്ങൾ, സാധ്യതകൾ നമ്മൾ തട്ടിക്കളഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം.
ലോത്തിന്റെ ഭാര്യ അതാണ് നമുക്ക് നേരെ ചൂണ്ടുന്നത്. അവളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചു. നമ്മുടെ ജീവിതത്തിലും ഇതേ കാര്യം സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്ക് പുതിയ നിയമത്തിലേക്കൊന്ന് കടന്നു വരാം. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം, അവിടെ 4-ാം അധ്യായം 14-ാം തിരുവാക്യത്തിൽ കർത്താവിന്റെ ആത്മാവ് എന്താ പറയുന്നത്?
നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ.
പരിശുദ്ധ വചനം എത്ര വ്യക്തതയോടെയാ നമുക്ക് പറഞ്ഞു തരുന്നത്. നാളെ എന്താണെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയുമോ? എത്ര വലിയ ആളായിക്കൊള്ളട്ടെ, എത്ര വലിയ സ്വാധീനമുള്ളവരായിക്കൊള്ളട്ടെ, അറിവുള്ളവരായിക്കൊള്ളട്ടെ, നാളെ തൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഒരാൾക്കും അറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് ഇവിടെ ജീവിക്കാൻ അനുവദിക്കപ്പെട്ടവരാ നമ്മൾ ഓരോരുത്തരും. ഈ ഒരു അല്പനേരത്തിനുള്ളിൽ തന്നെ എത്രമാത്രം അവസരങ്ങൾ കർത്താവ് നമുക്ക് നൽകി കർത്താവിൻ്റെ വഴിയെ നടക്കാൻ, കർത്താവിലേക്ക് പിന്തിരിയാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ ഇഷ്ടത്തിന് ഒന്നാം സ്ഥാനം നൽകാൻ എത്രയോ സാധ്യതകൾ കർത്താവ് നമുക്ക് നൽകി. ഈ ഒരു അല്പസമയത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? നാളെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്കിപ്പോൾ തന്നെ ആ ഒരു തീരുമാനത്തിലേക്ക് കടന്നു വരാൻ പ്രിയമുള്ളവരെ. കർത്താവ് നൽകിയ അവസരങ്ങൾ ഞാൻ എടുത്ത് ഉപയോഗിക്കുമെന്ന് നമുക്ക് കർത്താവിനോട് പറയാം. സഭാപ്രസംഗകന്റെ പുസ്തകത്തിലും ഇത് തന്നെയാ പറയുന്നത്. 9-ാം അധ്യായം 10-ാം തിരുവാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ചെയ്യാനുള്ളത് സർവശക്തിയോടും കൂടെ ചെയ്യുക. എന്തെന്നാൽ നീ ചെന്നു ചേരേണ്ട പാതാളത്തിൽ ജോലിക്കോ ചിന്തയ്ക്കോ വിജ്ഞാനത്തിനോ അറിവിനോ സ്ഥാനമില്ല.
എന്താ തിരുവചനം പറയുന്നത്? ഇപ്പോൾ ചെയ്യാനുള്ളത്, കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്, സമയമുള്ളപ്പോൾ, സാധ്യതയുള്ളപ്പോൾ, അവസരങ്ങളുള്ളപ്പോൾ സർവശക്തിയോടും കൂടി ചെയ്യാനാ പറയുന്നത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിക്ക്, നമ്മുടെ അറിവിന്, നമ്മുടെ സമ്പത്തിന് എന്തെങ്കിലും ഉപകാരമുണ്ടോ? നമുക്കത് എന്തെങ്കിലും നേട്ടമായി ഭവിക്കുമോ? ചെയ്യാൻ കർത്താവ് പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ തന്നെ അവസരമുള്ളപ്പോൾ സർവശക്തിയോടും കൂടി ചെയ്യുക. യാക്കോബ് ശ്ലീഹ പറഞ്ഞതുപോലെ നാളെ ഈ അവസരമുണ്ടോ എന്ന്, നാളെ നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്ന ഈ സമയത്ത് നമ്മൾ അത് ചെയ്യാനാ കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. നമുക്ക് വീണ്ടും ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10-ാം തിരുവാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് കർത്താവിന്റെ ആത്മാവ് പൗലോസ് ശ്ലീഹായിലൂടെ എന്താ പറയുന്നതെന്നൊന്ന് ശ്രദ്ധിക്കാം.
ആകയാൽ നമുക്ക് അവസരം ലഭിച്ചിരിക്കുന്നത് കൊണ്ട്,
ആകയാൽ നമുക്ക് അവസരം ലഭിച്ചിരിക്കുന്നത് കൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, കർത്താവിന്റെ ഹിതം നിറവേറ്റി നമ്മൾ ജീവിക്കണമെന്ന്, കർത്താവിന്റെ വാക്കുകൾ നമ്മൾ നിറവേറ്റണമെന്ന്, കർത്താവ് നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന നന്മകൾ നമ്മൾ ചെയ്ത് തീർക്കണമെന്ന്. ഇത് തന്നെയാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലും 5-ാം അധ്യായം 15ഉം 16ഉം തിരുവാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്.
അതിനാൽ നിങ്ങൾ അവിവേകികളെപ്പോലെയാകാതെ വിവേകികളെപ്പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുവിൻ.
ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ.
നമ്മുടെ ഇന്നത്തെ സമൂഹത്തോടാ പൗലോസ് ശ്ലീഹ പറയുന്നത്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. നമുക്കതറിയാം, നമ്മൾ അനുദിനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ചുറ്റും സംഭവിക്കുന്നതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? പൗലോസ് ശ്ലീഹ പറഞ്ഞ തിന്മയുടെ ദിനങ്ങളിലാണ് നമ്മൾ ആയിരിക്കുന്നത്. കർത്താവിന്റെ ആത്മാവ് പറയുകയാണ്, നിങ്ങൾക്കുള്ള സമയം, ആ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിനെന്ന്. കൊളോസോസുകാർക്കുള്ള ലേഖനത്തിൽ നമുക്കത് കാണുവാൻ സാധിക്കും. സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ കർത്താവിന്റെ ആത്മാവ് വീണ്ടും വീണ്ടും നമ്മോടിത് പറയുമ്പോൾ ഈ പുതുവർഷത്തിന്റെ ആരംഭത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം പ്രിയമുള്ളവരെ. കർത്താവ് വീണ്ടും നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. ഈ അവസരം ഞാൻ കൈവിടുകയില്ല. എനിക്ക് കർത്താവ് നൽകിയിരിക്കുന്ന സമയം ഞാൻ പൂർണ്ണമായിട്ടും കർത്താവിന്റെ ഹിതപ്രകാരം പ്രയോജനപ്പെടുത്തും എന്ന് നമുക്ക് തീരുമാനിക്കാം. ആ ഒരു തീരുമാനം കർത്താവിനോട് നമുക്ക് ഏറ്റു പറയാം. ഇവിടെ ലോത്തിന്റെ ഭാര്യയ്ക്ക് അവസരങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അവൾ അത് വേണ്ടെന്ന് വെച്ചപ്പോൾ അവളുടെ അവസാനം എന്തായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. ആ ഒരു ദയനീയത, ആ ഒരു നാശം പ്രിയമുള്ളവരെ, അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് പരിശുദ്ധ വചനം നമുക്ക് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. നമുക്ക് ശ്രദ്ധയുള്ളവരായിരിക്കാം പ്രിയമുള്ളവരെ. ഇതുപോലെ അവസരങ്ങളെ തഴഞ്ഞ, അവസരങ്ങളെ വേണ്ടെന്ന് വെച്ച പല അനുഭവങ്ങൾ പരിശുദ്ധ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു ദമ്പതികളുണ്ട്, അനനിയാസും സഫീറയും. തിരുവചനം അവരെക്കുറിച്ച് എന്താ പറയുന്നേ? നമുക്ക് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായത്തിലേക്ക് കടന്നു വരാം. അവിടെ 32-ാം തിരുവാക്യത്തിൽ ആദിമ സഭയുടെ വലിയൊരു പ്രത്യേകതയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്.
വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല. എല്ലാം പൊതു സ്വത്തായിരുന്നു.
വിശ്വാസികളുടെ ആ സമൂഹത്തിന്റെ കൂട്ടായ്മയെക്കുറിച്ച് തിരുവചനം പറയുന്നേ. നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അനനിയാസും സഫീറയും ഈ കൂട്ടായ്മയിലുള്ളവരായിരുന്നു. കർത്താവ് അവർക്ക് ആ അവസരം നൽകിയിരുന്നു. 5-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ 1ഉം 2ഉം തിരുവാക്യങ്ങൾ ഇതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
അനനിയാസ് എന്നൊരാളും അവന്റെ ഭാര്യ സഫീറായും കൂടെ തങ്ങളുടെ പറമ്പ് വിറ്റു. വിലയുടെ ഒരു ഭാഗം അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവെച്ചു.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ആദിമ ക്രൈസ്തവ സമൂഹത്തിലേക്ക് കർത്താവ് തെരഞ്ഞെടുത്ത് കൊണ്ടുവന്നവരായിരുന്നു അനനിയാസും സഫീറയും. അവിടെ ആവശ്യമായിരുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. തങ്ങളുടെ സ്വത്തെല്ലാം പൊതുസ്വത്തായി കണക്കാക്കുന്നതിനാവശ്യമായതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. എന്നാൽ എവിടെയോ അവിടെ പിന്തിരിയപ്പെടുകയാണ്, അവർ പിറകോട്ട് പിന്തള്ളപ്പെടുകയാണ്. എന്താ സംഭവിച്ചത്? തങ്ങളുടെ ആ ഒരു ആഗ്രഹം, തങ്ങളുടെ വ്യഗ്രത അവരെ കീഴടക്കുകയാ. തങ്ങൾക്ക് ലഭിച്ച അവസരം അവർ വേണ്ടെന്ന് വയ്ക്കുകയാ. അവർ തങ്ങൾക്കായിട്ടത് മാറ്റിവെച്ച് കർത്താവിനെ കബളിപ്പിക്കാനായി നോക്കിയപ്പോൾ, പരിശുദ്ധാത്മാവിനെ കളിപ്പിക്കാനായി ശ്രമിച്ചപ്പോൾ അവരുടെ തന്നെ നാശം സംഭവിക്കുന്നതായിട്ടാ തിരുവചനം പറയുന്നത്.
അവർക്ക് ലഭിച്ച അവസരം വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ അവർക്ക് സാധിച്ചില്ല. ആ ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ സന്തോഷത്തിലേക്കും കൂട്ടായ്മയിലേക്കും കർത്താവിലുള്ള ഐക്യത്തിലേക്കും ഒക്കെ വിളിക്കപ്പെട്ടവരായിരുന്നു അവർ. എന്നാൽ ആ അവസരം അവർ വേണ്ടെന്ന് വെക്കുകയാ. വലിയ അപകടത്തിലേക്ക് അവർ പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. വീണ്ടും ജെറുസലേമിനെ കുറിച്ച് കർത്താവ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ ലൂക്കാസ് ശ്ലീഹ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 41-ഉം 42-ഉം തിരുവാക്യങ്ങളിൽ കർത്താവ് ജെറുസലേമിനെ ഓർത്ത് വിലപിക്കുന്ന ഭാഗമാണ്. എന്താ തിരുവചനം പറയുന്നത്?
അവൻ അടുത്തുവന്ന് പട്ടണം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ, എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു.
ഇവിടെ നമ്മുടെ കർത്താവും അവർക്ക് ലഭിച്ചിരുന്ന ഒരു അവസരത്തെ കുറിച്ചാണ് പറയുന്നത്. തുടർന്ന് 44-ാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് കർത്താവ് അത് വ്യക്തമാക്കി തരുന്നുണ്ട്. എന്താ തിരുവചനം പറയുന്നേ?
എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം
എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല.
നീ അറിഞ്ഞില്ല.
തനിക്ക് ലഭിച്ച അവസരം ജെറുസലേം തിരിച്ചറിഞ്ഞില്ല എന്നാ കർത്താവ് പറയുന്നേ. അവസരങ്ങളെ തിരിച്ചറിയാത്തവരെ കുറിച്ച് കർത്താവ് ഒത്തിരിയേറെ മുന്നറിയിപ്പുകൾ തിരുവചനത്തിൽ പറയുന്നുണ്ട്. ഇവിടെ അനനിയാസും സഫീറയും ലോത്തിന്റെ ഭാര്യ, ജെറുസലേമിൽ ഉണ്ടായിരുന്നവർ, അവർക്കൊക്കെ എന്താ സംഭവിച്ചത്? യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അവിടെ 2-ാം അധ്യായം 16-ാം തിരുവാക്യം നമുക്കിതിന് ഉത്തരം തരുന്നുണ്ട്.
എന്തെന്നാൽ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല, പ്രത്യുത ലോകത്തിൻ്റേതാണ്.
കർത്താവ് ഇവിടെ നമ്മോട് കൃത്യം പറഞ്ഞു തരികയാണ്. ഈ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിത വ്യഗ്രത, ഇതെല്ലാം കടന്നു കൂടുമ്പോഴാണ് അവസരങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നത്, നമ്മൾ അന്ധരായി തീരുന്നത്. ലോത്തിന്റെ ഭാര്യയ്ക്ക് ഇത് തന്നെയല്ലേ സംഭവിച്ചത്? അവിടെ സോദോം ഗൊമോറ നശിക്കുന്നത് കണ്ടപ്പോൾ അവളുടെ ആ ജീവിത വ്യഗ്രത, ഇനി എന്താണ്, ഇനി മുന്നോട്ട് എങ്ങനെയാണ്, താൻ ആയിരുന്ന അവസ്ഥ, താൻ സുഖിച്ച് കഴിഞ്ഞിരുന്ന ആ കാലങ്ങളിലേക്ക് അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്. മുന്നിലുണ്ടായിരുന്ന അവസരം അവൾക്ക് കാണാൻ സാധിക്കാതെ പോവുകയാണ്. ഇത് തന്നെയാണ് അനനിയാസും സഫീറയും നമ്മെ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് മുൻപിലും കർത്താവ് ഒത്തിരിയേറെ അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അതല്ലേ തിരുവാക്യങ്ങളിലൂടെ നമ്മൾ കണ്ടത്? ഒത്തിരിയേറെ അവസരങ്ങൾ നൽകപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. കർത്താവിനെ കൂടുതൽ അറിയുവാൻ, കർത്താവിലേക്ക് കൂടുതൽ നടന്നടുക്കുവാൻ എല്ലാം നമുക്ക് അവസരങ്ങളുണ്ട്. ഇപ്പോൾ അവസരങ്ങളുണ്ട്. യാക്കോബ് ശ്ലീഹ പറഞ്ഞതുപോലെ നാളെ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, അടുത്ത നിമിഷത്തിൽ എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ലഭിച്ച ഈ അവസരങ്ങൾ നമുക്ക് മുതലാക്കാം പ്രിയമുള്ളവരെ. ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് ആ തീരുമാനത്തിലേക്ക് കടന്നു വരാം. അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുന്നവരായിട്ട് നമുക്ക് മാറാം. സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. ആ ഒരു തിരുവാക്യം നമുക്ക് ഒരിക്കൽ കൂടി ശ്രദ്ധിക്കാം. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 16-ാം തിരുവാക്യം.
ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ.
ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്. നമുക്കറിയാം, നാം ആയിരിക്കുന്നത് തിന്മയുടെ ദിനങ്ങളിലാണ്. തിന്മ കൊടികുത്തി വാഴുന്ന സമൂഹത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. എന്നാൽ അവസരങ്ങൾ ഇപ്പോഴും നമുക്കുണ്ട്. ഉള്ള സമയം അത് ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്താനാ കർത്താവിൻ്റെ ആത്മാവ് നാം ഓരോരുത്തരോടും പറയുന്നത്. കർത്താവിൻ്റെ ഈ ഒരു ആഹ്വാനം നമുക്ക് ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുക്കാം. പ്രിയമുള്ളവരെ, ലോത്തിന്റെ ഭാര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. അനനിയാസിനും സഫീറയ്ക്കും സംഭവിച്ചത് വലിയ അവസരം കർത്താവ് അവർക്ക് നൽകി. എന്നാൽ ആ അവസരത്തിന് വേണ്ടുന്നതായ പ്രാധാന്യം കൊടുക്കുവാൻ, ആ അവസരത്തിന് വേണ്ടി തങ്ങളുടെ ഇഷ്ടങ്ങൾ, തങ്ങളുടെ ജീവിത വ്യഗ്രതകളൊക്കെ മാറ്റിവെക്കുവാൻ അവർക്ക് സാധിച്ചില്ല. ഫലം അവരുടെ ജീവിതം നാശത്തിലേക്ക് പോയി എന്നതായിരുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കാസ്ലീഹ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 32-ാം തിരുവാക്യത്തിൽ നമ്മുടെ കർത്താവ് നാം ഓരോരുത്തരോടും പറയുകയാണ്, ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. കർത്താവ് തന്നെ നേരിട്ട് റെഫർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ലോത്തിന്റെ ഭാര്യ. നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾ വളരെ കോഷ്യസ് ആയിട്ട് പോകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയാ ലോത്തിന്റെ ഭാര്യ നാം ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നത്. ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. തുടർന്ന് 33-ാം തിരുവാക്യത്തിൽ കർത്താവ് പറയുകയാണ്, തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നാൽ തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. ഇവിടെ ലോത്തിന്റെ ഭാര്യയ്ക്കും അനനിയാസിനും സഫീറയ്ക്കും ഒക്കെ എന്താ സംഭവിച്ചത്? അവരെല്ലാം തങ്ങളുടെ ജീവൻ നിലനിർത്താനായിട്ട് പരിശ്രമിക്കുകയാ. അതിനായിട്ട് തങ്ങൾക്ക് ലഭിച്ച അവസരങ്ങളെ വേണ്ടെന്ന് വെക്കുകയാ. എന്താ ഉണ്ടായത്? അവർക്ക് അവരുടെ ജീവൻ നഷ്ടമാകുന്നതാ നമ്മൾ കണ്ടത്. എന്നാൽ തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അവസരങ്ങളെ നേടാൻ വേണ്ടി കർത്താവ് നൽകുന്ന മുന്നറിയിപ്പുകളെ സ്വീകരിച്ച് ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നവൻ അത് നേടിയെടുക്കുമെന്നാ പറയുന്നത്. തിരുവചനം പറയുന്നത് പോലെ എൻ്റെ പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും വിശ്വാസത്തിന്റെ ഒരു ഓട്ടത്തിലാണ്. ഈ ഓട്ടത്തിൽ നമ്മോടൊപ്പം ധാരാളം പേരുണ്ട്. എന്നാൽ ഇതിൽ വിജയിക്കുക എന്ന ലക്ഷ്യത്തോടെ പോകുമ്പോൾ അവസരങ്ങളെ നമ്മൾ കയറി പിടിക്കും. അതനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കും. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല പോരാട്ടം പോരാടി നമ്മുടെ ഓട്ടത്തിൽ മുന്നോട്ട് കടന്നു പോകുന്നവരായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാം. ലോത്തിന്റെ ഭാര്യയിൽ നിന്നും പാഠങ്ങൾ സ്വീകരിച്ച് അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുന്നവരായി നമുക്ക് മാറാം. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. നല്ല ഓട്ടം ഓടുവാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ഒന്ന് ചേർന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാം, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാം.
ഈശോ,
നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാം, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാം.
ഹല്ലേലൂയ.
ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം
കൃപ ചെയ്യണമേ ഈശോ.
ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
Hallelujah, hallelujah. കർത്താവേ, ഈ ഓട്ടം മുന്നോട്ട് നോക്കി ഓടുവാനുള്ള കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. Hallelujah, hallelujah. കർത്താവേ, ലോത്തിനെ പോലെ, ലോത്തിന്റെ ഭാര്യയെ പോലെ പിന്തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നോക്കി ഓടുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ വിരുദു പ്രാപിക്കുന്നൊനേകൻ മാത്രമല്ലയോ.
ഹല്ലേലൂയ,
ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ വിരുദു പ്രാപിക്കുന്നൊനേകൻ മാത്രമല്ലയോ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
ഹല്ലേലൂയ.
ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
ഈശോയെ ഞങ്ങളെ സഹായിക്കണേ.
ഓട്ടമോടുവാൻ അനേകർ മുൻവന്നെങ്കിലോ ലോത്തിൻ ഭാര്യ പോലെ പിന്നിൽ നോക്കി നിന്നുപോയി. ഓട്ടമോടുവാൻ അനേകർ മുൻവന്നെങ്കിലോ ലോത്തിൻ ഭാര്യ പോലെ പിന്നിൽ നോക്കി നിന്നുപോയി. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
ആമേൻ.
ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
ഹല്ലേലൂയ,
ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
Hallelujah, hallelujah. കർത്താവെ, മുന്നോട്ട് നോക്കി ഓടുവാൻ, അവസരങ്ങളെ നേടിയെടുത്ത് മുന്നോട്ട് നോക്കി ലക്ഷ്യം തെറ്റാതെ നോക്കി നേരെ നോക്കി ഓടുവാനുള്ള കൃപ കർത്താവെ ഞങ്ങൾക്ക് നൽകണമേ. ലോത്തിന്റെ ഭാര്യയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ, പിന്തിരിഞ്ഞു നോക്കാതെ കർത്താവിനെ മാത്രം നോക്കി ഞങ്ങളുടെ ഓട്ടത്തിൽ മുന്നോട്ട് കയറുവാനായിട്ട് കർത്താവെ ഒരു കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയേ നന്ദി, ഈശോയേ നന്ദി. Hallelujah, hallelujah, hallelujah. ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നമ്മോട് പറഞ്ഞതുപോലെ ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് ഓർമ്മിക്കുക. അതെപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കട്ടെ. ലോത്തിന്റെ ഭാര്യയിലൂടെ അവളുടെ ജീവിതത്തിലൂടെ കർത്താവ് നമുക്ക് നൽകിയ മുന്നറിയിപ്പുകൾ നമുക്ക് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കാം. അങ്ങനെ ഈ പുതുവർഷത്തിൽ അവസരങ്ങളെ നേടിയെടുത്തുകൊണ്ട് കർത്താവിനോട് ചേർന്ന് നമ്മുടെ ആ ഒരു ഓട്ടം മത്സരത്തിൽ അധികം ദൂരം കയറുന്നവരായിട്ട് മുന്നോട്ട് പോകുന്നവരായിട്ട് മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811.
ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad PO, Thrissur, Kerala 680652.